ഈ വീഡിയോയിൽ കാണുന്ന തനി നാടൻ കോഴികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ട് മാസം പ്രായം. വെറൈറ്റികൾ വരുന്നത് നേക്കഡ് നെക്ക്, പിന്നെ സാധാ കോഴികളാണ് വരുന്നത്. All kerala delivery ഉണ്ട്. രണ്ട് മാസം പ്രായമാണ്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് ഗിനിയാണ്. വൈറ്റ് ഗിനിക്കോഴി. ഇത് നാല് മാസം കഴിഞ്ഞിട്ടുള്ളതാണ്. നാല് വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതും All kerala delivery ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ ഡെലിവറി ഹൈവേ ഡെലിവറി ചെയ്തു തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് ഗിനിക്കോഴി രണ്ട് മാസം പ്രായമുള്ളതാണ്. ഇതും വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. All kerala delivery ഉണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. All kerala highway delivery മാത്രമേ ഉണ്ടാവുള്ളൂ.